ജന്മം തന്ന ഉമ്മയോട് മിണ്ടാത്തവൻ, തന്നെ പൊന്നുപോലെ വളർത്തിയ പകലന്തിയോളം കഷ്ടപ്പെട്ട് പാടുപെട്ട് പണിയെടുത്ത് തിന്നാൻ തന്ന വാപ്പായോട് മിണ്ടാത്തവൻ, വാപ്പാനെക്കാളും കൂട്ടുകാരെ പരിഗണിക്കുന്നവൻ, അല്ലേ? പത്താം ക്ലാസ് കഴിഞ്ഞാൽ പതിനഞ്ച് വയസ്സുള്ളവൻ പോലും ഇനി പ്ലസ് വണ്ണിന് എന്ത് ചെയ്യണം, ഏത് കോഴ്സ് എടുക്കണം, ഏത് സ്കൂളിൽ ചേരണം എന്ന് തീരുമാനിക്കുന്നത്, കൂടിയാലോചിക്കുന്നത് വാപ്പായോട് ഉമ്മയോട് ആലോചിച്ചിട്ടല്ല, കൂട്ടുകാരനോട് ആലോചിച്ചിട്ടാണ്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇനി ബി കോം പഠിക്കണോ, അല്ലെ വേറെ ഏതെങ്കിലും എന്തെങ്കിലും തൊഴിൽ പഠിക്കാൻ പോണോ, അല്ലെങ്കിൽ പഠനം നിർത്തിയിട്ട് എവിടെയെങ്കിലും ജോലിക്ക് പോണോ എന്ന് വാപ്പയോടല്ല ആലോചിക്കുന്നത്, കൂട്ടുകാരോടാണ്. അതാണ് ഈ കാലം, ശ്രദ്ധിക്കണം. നബിതങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ അശ്റാത്തി സാഅ, ലോകാവസാനത്തിന്റെ ഒരു അടയാളം എന്തെന്നറിയുമോ? വാപ്പയെക്കാളും ഉമ്മയെക്കാളും കൂട്ടുകാർക്ക് പരിഗണന കൊടുക്കുന്ന കാലഘട്ടം കടന്നു വന്നാൽ അത് ഈ ലോകാവസാനത്തിന്റെ, ലോകം അവസാനിക്കാൻ പോകുന്നു എന്നതിന്റെ ഏറ്റവും